ഏർപ്പാടാക്കാൻ വേണ്ടിയിട്ട് പറയണം. If advocate ആവശ്യമുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങളുടെ എന്താ പറയാ, ആവശ്യമില്ലെങ്കിൽ നിങ്ങളുടെ അറസ്റ്റ്, മറ്റേ അറസ്റ്റ് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് എന്താണ് ഉണ്ടാവുന്നത്? ജാമ്യമാണ്. ജാമ്യം, ബെയിലിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് കൂട്ടുകാർ കൂടെ ഉള്ളവരോ ആരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബൈസ്റ്റാൻഡേഴ്സിനെ അറിയിക്കണം. ഓക്കെ, ഇത്രയും കാര്യങ്ങളൊക്കെ നടന്ന് പോകേണ്ടതാണ്. ഇത് നടന്നിട്ടില്ല എങ്കിൽ അത് അതോറിറ്റിയുടെ വലിയൊരു വീഴ്ചയായിട്ടും അതൊരു ക്രൈമായിട്ടും തന്നെ ഇതാക്കേണ്ടതാണ്. അത് നമ്മളുടെ റൈറ്റ് ആണ്, fundamental right.
Okay
Fundamental right ആയിട്ട് തന്നെ ട്രീറ്റ് ചെയ്തിട്ട് പോവുക.
ഓക്കെ, എന്നാ ഞങ്ങൾ നിർത്തിക്കോട്ടെ.
Okay.
Okay, thank you.
Okay.
ഞാൻ പിന്നെ എന്ത് ചോദിക്കാം?
അജുവിനെതിരെ ശരിക്കും നിലവിൽ പ്ലാൻ ചെയ്ത് ഒരു ട്രാപ്പിൽപ്പെടുത്തിയതാണെന്നുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടോ ഇപ്പം?
അതല്ലേ ഇപ്പൊ പറഞ്ഞത് ഞാൻ ഉണ്ട്.
ഈ ഫേക്ക് ന്യൂസ് കൊടുത്തതിനെതിരെ എന്തെങ്കിലും?
ഫേക്ക് ന്യൂസ് കൊടുത്തത് SHO ആണ് എന്നുള്ളതാണ് വാർത്തയിലുള്ളത്. അപ്പൊ അതുകൊണ്ടാണല്ലോ പരാതി കൊടുക്കുന്നത്.
നിലവിൽ അജുവിന്റെ പരാതി അവര് എടുത്തിട്ടുണ്ടോ? അജു പരാതി കൊടുത്തിട്ടുണ്ടോ?
എന്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട് ഉണ്ട്, സ്വീകരിച്ചിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്, അത് സ്വീകരിച്ചിട്ടുണ്ട്. ഓക്കെ. ഇപ്പൊ അതുപോലെ
തുടർ നടപടികളിൽ ആ സമയമായിട്ടില്ല, അതിനി നമ്മൾക്ക് കോള് വരും എന്നാണോ മൊഴി കൊടുക്കേണ്ടത് അന്ന് പോയി കൊടുക്കും.
ഓക്കെ. അതുപോലെ തന്നെ ഇപ്പൊ ഈ അവിടെ ചില ഹ്യൂമൻ റൈറ്റ്സ് നിഷേധിക്കപ്പെട്ടു എന്നുള്ള തരത്തിൽ വക്കീൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതായത് എന്തുകൊണ്ടായിരിക്കാം ഒരു സാധാരണക്കാരന് കിട്ടേണ്ട ഒരു നീതി, ഒരു ചെറിയ കേസിൽ കിട്ടേണ്ട നീതി നിഷേധിക്കപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടോ? ഏത് തരത്തിലാണ്?
അതല്ലേ പറഞ്ഞത്, നമ്മൾ അതിനെല്ലാം സ്വാധീനം ഉണ്ടെന്ന്.
അല്ല, അത് എന്തുകൊണ്ടായിരിക്കാം? കാരണം ചെറിയൊരു കേസാണിത്.
അപ്പുറത്തേക്കുന്ന ആൾക്കാർ ഇവരൊക്കെ ആയതുകൊണ്ടായിരിക്കും.
എന്തോ
ഇവരൊക്കെ വളരെ വലിയ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ആൾക്കാരല്ലേ, അതുകൊണ്ടായിരിക്കും. അതല്ലേ ഞാൻ പറഞ്ഞത്, ഇതിനകത്തുണ്ട്, ഞാൻ ഓൾറെഡി അത് പറഞ്ഞല്ലോ.
അവരുടെ നിർദ്ദേശപ്രകാരമാണെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ
അല്ലാതെ ഇപ്പൊ ആരാ? അതല്ലേ നമ്മൾ അന്വേഷിക്കാൻ ഇപ്പൊ പോലീസിന് കംപ്ലൈന്റ് അത് തന്നെയാ, മനസ്സിലായില്ലേ? ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഇതിനകത്ത് കാണിച്ചില്ല എന്നോ ഇൻഫ്ലുവൻസ് ഉണ്ടോ അല്ലെങ്കിൽ മറ്റാരുടെയും സ്വാധീനം ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയുന്നില്ലേ? അതെല്ലാം ഓൾറെഡി ഉണ്ട്. ഇതെല്ലാം ഈ ഇതിനകത്തുണ്ട്, ഇപ്പൊ പറഞ്ഞതിനകത്തുണ്ട്.
അത് അമ്മ സംഘടനയുടെ നേതൃത്വത്തിൽ ഉണ്ടായ മാറ്റത്തിന്റെ ഒരു പ്രതിഫലനമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ ഇത്?
അതൊക്കെ അവർക്ക് അറിയത്തുള്ളൂ.
അതായത് നേരത്തെ ഇതുപോലുള്ള നടന്മാർക്കെതിരെയും എല്ലാം പ്രതികരിച്ച പലരുമുണ്ട്. അന്ന് അവരെയൊക്കെ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് ഇപ്പോൾ ആറാട്ടണ്ണനെ കഴിഞ്ഞ ദിവസം സ്റ്റേഷനിൽ വിളിച്ച് ഒരു താക്കീത് ചെയ്ത് വിട്ടയച്ചു. താങ്കൾക്കെതിരെ അടുത്ത നീക്കം എന്നുള്ള നിലയിൽ ഇതൊക്കെ പ്ലാൻഡ് ആണെന്നാണോ അപ്പം പറഞ്ഞു വരുന്നത്?
അതല്ലേ പറഞ്ഞ പ്ലാൻഡ് ആയിട്ടുള്ള എന്താണ് പ്ലാൻഡ് എന്നുള്ളത് ഞാൻ നേരത്തെ ആ ക്വസ്റ്റ്യൻ കാണിച്ചത് ശ്രദ്ധിച്ചില്ലാന്നോ? അതായത് ഇതിന്റെ പുറകിൽ എന്തോ ദുരൂഹതയൊക്കെ ഉണ്ട്. ഇതെല്ലാം പ്ലാൻഡ് ആൻഡ് സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. പക്ഷെ സ്ക്രിപ്റ്റൊക്കെ മീഡിയക്കാരുടെ ഭാഗത്തുനിന്ന് വരുമ്പോൾ അതൊക്കെ പൊളിയുന്നുണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞ അറസ്റ്റ് ചെയ്തെന്നും ഈ പറഞ്ഞ ഒളിവിലായെന്നുള്ളത് അവർ തന്നെ പറയുന്നത് തെറ്റിപ്പോകുന്നു. ഇവര് പ്ലാൻ ചെയ്തത് ശരിയാകുന്നില്ല.
എന്തുകൊണ്ടാണ് ആ ഒരു
അത് തന്നെ അടുത്ത ദിവസം ഏഷ്യാനെറ്റിലെ വാർത്തയ്ക്കകത്ത് ഇയാളുടെ ഇന്റർവ്യൂ കാണുമ്പോൾ മനസ്സിലാകുന്ന അതൊക്കെയാ. മോഹൻലാൽ സാർ വിളിച്ചെന്ന് പറയുമ്പോൾ ഇത്ര പുളകം കൊള്ളാൻ എന്താണുള്ളത്? ഒരു പോലീസ് ഉദ്യോഗസ്ഥനേക്കാൾ മുകളിലല്ല ഒരിക്കലും മോഹൻലാൽ. ആരായാലും ഇവിടുത്തെ നിയമപാലകരെക്കാൾ മുകളിലായിട്ടൊന്നും അങ്ങനെ ആരും പ്രതിഷ്ഠിക്കാനൊന്നും പാടില്ല.
നോർമലി ഒരു സിനിമയുടെയോ അല്ലെങ്കിൽ ഒരു സ്കിറ്റിൻ്റെ ഭാഗമായിട്ട് ജയിലിൽ കിടക്കുന്ന ഒരു ചിത്രം അല്ല ഇപ്പോൾ താങ്കൾ ഇട്ടിരിക്കുന്ന ടീഷർട്ടിലുള്ളത്. ഇത് തന്നെ ടീഷർട്ടിലേക്ക് പ്രിന്റ് ചെയ്ത് ഉപയോഗിക്കാനുള്ള ഒരു റീസൺ പറയാമോ?
ഇതൊന്നല്ല, ഇനിയും ഒരുപാട് ഒരെണ്ണം കൂടെ ഉണ്ട് വെള്ള, ഇനി ഒരു ചുവപ്പ്, മഞ്ഞ, പച്ച, എല്ലാ കളറിലും ഇനി കുറച്ചുനാൾ ഈ ടീഷർട്ട് തന്നെ ഞാൻ ഉപയോഗിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതും എൻ്റെ ഒരു പ്രതിഷേധമാണ്. ഇനി ഈ പറഞ്ഞ പലരുടെയും ഫോട്ടോ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി വരുന്ന കേസുകളിൽ ഏത് പ്രമുഖനാണെങ്കിലും പോലീസ് ഈ ഫോട്ടോ ഇടുമോ എന്നുള്ളതാണ്. അന്നും നമ്മൾ ഈ ഫോട്ടോ എൻ്റെ ദേഹത്ത് കാണും, എവിടെ ഇറങ്ങിയാലും ഇനി ഇതാ ഇടുന്നത്. കുറച്ച് നാളത്തേക്കുണ്ട് ഇത്. ചിലപ്പോൾ ഈ പ്രതിഷേധം എത്ര നീളുമെന്ന് എനിക്കറിയത്തില്ല.
ശരിക്കും ഇത്രയും പോലീസിൻ്റെ ഭാഗത്തുനിന്നും നിയമ സംവിധാനത്തിൻ്റെ ഭാഗത്തുനിന്നും ഇപ്പോൾ താങ്കളുടെ കഴിഞ്ഞ വർഷത്തെ ഉണ്ടായിരുന്ന കേസിൽ ഇതുപോലെ ഒരു കാര്യഗൗരവത്തോടെ എടുത്തിരുന്നെങ്കിൽ, അതായത് കൃത്യമായൊരു അന്വേഷണം നടന്നിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
അത് അന്നേ ചിന്തിച്ചാ, ഇതിപ്പോഴല്ല. നമ്മൾ ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇതേപോലെ വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അന്ന് ഞാൻ പ്രസ് ക്ലബിൽ, പ്രസ് മീറ്റിൽ മീഡിയയുടെ മുന്നിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഞങ്ങൾക്ക് അന്ന് നീതി നിഷേധിക്കപ്പെട്ടത്. വാർത്തകളിലും ഉണ്ട്. സ്വാഭാവിക ഏതൊരു ചിന്തിക്കാൻ ശേഷിയുള്ള മനുഷ്യനും അത് ചിന്തിച്ചാൽ മനസ്സിലാവും.
എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ കംപ്ലീറ്റ് ഇതുവരെയായിട്ട് 100 പേരുണ്ടെങ്കിൽ അതിൽ 98 പേരും ഈ പോലീസ് ഇങ്ങനെ ചെയ്ത കാര്യത്തിനെ അപ്രീഷിയേറ്റ് ചെയ്യാണ് ഉണ്ടായിരുന്നത്.
അങ്ങനെ സംഭവിക്കത്തുള്ളൂ.
കാരണം
കാരണം ശരിയായ വാർത്ത അല്ലെങ്കിൽ പിന്നെ നമുക്ക് അതിനകത്ത് തെറ്റ് പറയാൻ ഒരു സാധാരണക്കാരൻ എന്ത് ചെയ്യും?
ശരിയാ അതല്ല, നമ്മൾ പോലീസ് എന്താ പറയുക, ഒളിവിൽ പോയ ആളെ കണ്ടുപിടിച്ചു, അതൊന്നല്ല.
എടോ, പോലീസും പറയുന്നത് ആരാ?
പക്ഷേ അത് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
ഇത് സാധാരണക്കാരനായിട്ടുള്ള ഒരാൾ വിളിച്ചു പറയുന്ന പോലത്തെ അല്ലല്ലോ. ഈ അപ്പീൽ ടു അതോറിറ്റി എന്ന് പറയുന്ന സാധനമുണ്ട്. അപ്പോൾ ഒരു അതോറിറ്റി എന്ന് പറയുന്ന അതാണ് നമ്മൾ കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നത്. ഈ അതോറിറ്റി എന്നാണ് ഈ സാധനം വന്നിരിക്കുന്നത്. മെയിൻ സ്ട്രീം മീഡിയ, പോലീസ്, ഇവര് പറഞ്ഞെന്ന് പറഞ്ഞാൽ പിന്നെ സാധാരണക്കാരൻ എന്ത് ചെയ്യും?
അതല്ല ഞാൻ പറഞ്ഞു വന്നതല്ല, ജസ്റ്റ് ഒന്ന് ഫിനിഷ് ചെയ്തോട്ടെ. അതായത് എങ്ങനെ പിടിച്ചു, എങ്ങനെ ഇതായി എന്നുള്ളതല്ല പറയുന്നത്. ഓൾറെഡി അപമാനിച്ചതിന് ചെകുത്താൻ ഓൾറെഡി ജയിലിലായി എന്നുള്ള വാർത്തയാണ് പറഞ്ഞത്. അല്ലാതെ എങ്ങനെ പിടിച്ചു, ഓടിച്ചിട്ട് പിടിച്ചു, അതൊന്നുമല്ല സംഭവം. അതിൽ എല്ലാവരും ചെകുത്താന് എതിരായിട്ടായിരുന്നു വന്നത്.
അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്, ആർമിയെ അവമാനിച്ചെന്ന് പറയുക, മോഹൻലാലിനെ തെറി വിളിച്ചെന്ന് പറയുക, ഇങ്ങനെയുള്ള വാർത്തകൾ ഇതിന്റെ പാരലൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതേപോലെ പാരലായിട്ട് വാർത്തകൾ വരുമ്പോ മൊത്തത്തിൽ വളരെ പ്ലാൻഡ് ആയിട്ട്, അതായത് കാണുന്ന പിക്ചേഴ്സും ഇതിന് പാരലായിട്ട് ഓടുന്ന വാർത്തകളും കൂട്ടി വായിച്ചാൽ ഒരു സാധാരണക്കാരൻ ഇത്രേ തോന്നത്തുള്ളൂ.
അല്ല, വേറൊരു കാര്യമുണ്ട്. കാരണം ചെകുത്താനെ ആരും അറിയാത്തൊരാളല്ല.
ഉം.
അതുപോലെ ചെകുത്താൻ ചെയ്തിരിക്കുന്ന ഓരോ വീഡിയോസും ശരിക്കും aju Alex എന്നാണ് അല്ലെ, അങ്ങനെയാണ് വിളിക്കേണ്ടത്.
ഉം. ഉം. ഉം.
ചെകുത്താൻ ജസ്റ്റ് വിളിക്കുന്നതിലൊന്നും വിചാരിക്കരുത്.
ഇല്ല ഇല്ല, അതേ കുഴപ്പമുള്ള കാര്യം.
അപ്പം മാക്സിമം എല്ലാവരും കണ്ടിട്ടുള്ളതാണ് പോലീസ് എന്താണ് ചെയ്തിട്ടുള്ളതെന്നും അതുപോലെ മോഹൻലാൽ എന്താ ചെയ്തിട്ടുള്ളത് പ്രതികരിച്ചിട്ടുള്ളതെന്നും ചെകുത്താൻ എന്താ ചെയ്തിട്ടുള്ളതെന്നും അറിവുള്ളതാണ് എല്ലാവർക്കും.
ഉം. ഉം.
പക്ഷെ എല്ലാവരും അപ്പൊ അങ്ങനെ ഇത്രയും എവിഡൻസ്
പക്ഷെ നിങ്ങൾ പറയുന്നതിനകത്തൊരു കുഴപ്പമുണ്ട്. ഇവിടെ എന്ത് പറഞ്ഞാലും ഓരോരുത്തർ പലതും പറയും, മനസ്സിലായോ?
അതല്ല,
എല്ലാരും ഒന്നാ പറയുന്നതെന്ന് താൻ കണ്ട വീഡിയോയുടെ കുഴപ്പമായിരിക്കും.
എല്ലാവരും ഒന്നോ അല്ല, എല്ലാവരും ഒന്നാ പറയുന്നുള്ളതല്ല, അല്ല അല്ല അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, എല്ലാവരും ഒന്നാ പറയുന്നുള്ളതല്ല.
അങ്ങനെ പറയാൻ തീർത്ത് പറയാൻ പറ്റത്തില്ല. അതിന് എന്ത് ഡേറ്റയാ ഉള്ളത്? ആ, 98 എന്നൊക്കെ പറഞ്ഞല്ലോ.
ചെകുത്താൻ എന്താ അതല്ല ഞാൻ പറയട്ടെ, അല്ല ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞോട്ടെ.
അത് ഏത് അടിസ്ഥാനത്തിലാണ് 98 എന്ന് പറയുന്നത്? പേഴ്സണേജ് എന്ന് പറയാൻ പറ്റത്തില്ല.
അല്ല അല്ല ഞാൻ 98 പറഞ്ഞ കാര്യമുണ്ട്.
ആ,
കാരണം നിങ്ങൾ ചെയ്യുന്ന വീഡിയോസ് റെക്കോർഡാണ്.
ആയിക്കോട്ടെ.
അപ്പൊ അത് എല്ലാവരും കണ്ടിട്ടുള്ളതാണ്.
ആ, കണ്ടിട്ടുണ്ട്.
അപ്പൊ അതിനൊരു പ്രതികരണം അല്ല.
അതിനകത്ത് എന്താണ് നിങ്ങൾ 98% പറഞ്ഞത്?
ഇപ്പൊ പറയുന്ന പോലെ ഇപ്പൊ നിങ്ങളെ അനുകൂലിച്ച് സംസാരിച്ച അഡ്വക്കേറ്റ് ഉണ്ട്.
ആ
അപ്പൊ അവര് പറയുന്നത് അവർക്കൊരു ഒപ്പീനിയൻ ഉണ്ട്.
ആ, ഓക്കെ.
അവർ നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്.
ഞാൻ ചോദിക്കുന്നത് അപ്പോഴും എന്താണ് 98%?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മിനിറ്റ് ചിലപ്പോ വേറെ അത് പറഞ്ഞേക്ക്, അതിൽ 2% ചിലപ്പോൾ ഡോക്ടേഴ്സ് ഉണ്ടാവും.
ആ ആ,
നിങ്ങളുടെ ആ ഒരു എന്താ സൈക്കാട്രിക് കണ്ടീഷൻ വെച്ചിട്ട് മാനസികമായിട്ടുള്ള അന്വേഷിച്ചിട്ട് അത് ചില ആൾക്കാർ സാമൂഹ്യ പ്രവർത്തനം ഉണ്ടാവും.
ഉം, ഉം. സൈക്കാട്രിക് അല്ല, ഹെൽത്ത് ഇഷ്യൂസ് ആണ്.
അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഓരോരുത്തരും അല്ല ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ വെച്ചിട്ടായിരിക്കും നിങ്ങൾ പറഞ്ഞ കാര്യത്തെ അതിന്റെ മറ്റെന്താ പറയാ മനസ്സിലാക്കുന്നതും ചിന്തിക്കുന്നതും.
ഹാർട്ടിന്റെ ഇഷ്യൂ പറഞ്ഞത്. അതാ ഞാൻ ചോദിച്ചത്, നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ്? ഏതെങ്കിലും ഡോക്ടർ നിങ്ങളോട് പറഞ്ഞോ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന്?
ആ 98-ൽ 2% ആൾക്കാരുടെ കാര്യം ഞാൻ പറഞ്ഞത്. ബാക്കി എല്ലാവരും നിങ്ങൾക്ക് എതിരായിട്ട് സത്യം പറഞ്ഞാൽ അങ്ങനെയാണ്.
അതാ ഞാൻ ചോദിക്കുന്നത്, എതിരെന്ന് പറയുന്നത് ഇത്ര പെർസെന്റേജ് ആണ്.
എതിരെന്നല്ലല്ലോ പറഞ്ഞ, ആ ചെയ്ത കാര്യത്തിന് അനുകൂലിച്ച് അങ്ങനെ വന്നു.
അതാ ആ പ്രശ്നം. നിങ്ങൾക്ക് ആ പ്രശ്നമുണ്ട്. നിങ്ങൾ ആ ഒരു സാധനത്തിൽ വിശ്വസിക്കുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം. നിങ്ങൾ ഈ കാണുന്ന ഡ്രാമയെ വിശ്വസിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ വരത്തുള്ളൂ.
പിന്നെ ഏതാ ഇതിപ്പോ
അതാ ഞാൻ ആദ്യം പറഞ്ഞത്, ഒരു കോമൺ മാൻ കണ്ടു കഴിഞ്ഞാൽ ഈ 2-3 സ്റ്റോറികൾ ഒത്തിണക്കി ഒരു മീഡിയ പ്രൊപ്പഗണ്ടയോടുകൂടി തന്നെ ചെയ്തു കഴിഞ്ഞാൽ അതേ വിശ്വസിക്കാൻ എല്ലാവർക്കും പറ്റത്തുള്ളൂ. അത് എനിക്കും അങ്ങനെയൊക്കെ വിശ്വസിക്കേണ്ട ഗതികേടുണ്ടാവും.
അങ്ങനെ നിങ്ങൾ പറയുന്നത് ഡ്രാമയാണെന്ന് എല്ലാം നിങ്ങൾ പറയുന്നത് ഡ്രാമയാണ്, ഞങ്ങൾ അങ്ങനെ വിശ്വസിക്കരുതെന്ന് ഞങ്ങൾക്ക് ഡ്രാമയായിട്ട് തോന്നുന്നില്ലെങ്കിലും
അതിനാണല്ലോ നമ്മളിപ്പോ ഈ പരാതികളെ കൊടുത്തിരിക്കുന്നത്. അത് കോടതി തെളിയിക്കട്ടെ.
അതെ അതല്ല അതേ ഇപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ. അപ്പൊ അതാണ് ഞാൻ ചോദിച്ചത്, നിങ്ങൾ കണ്ട തെറ്റുകളും എല്ലാവരും ഇങ്ങനെയല്ല സംസാരിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചത്.
എല്ലാവരും ഒന്ന് പറയുന്നത് എങ്ങനെയാണെന്നാ ഞാൻ തിരിച്ചു ചോദിക്കുന്നത്.
എല്ലാവരും എന്നല്ല, പറയുന്ന ആളുകളെ കുറിച്ച് പറഞ്ഞു. എല്ലാവരും ഞാൻ പറഞ്ഞില്ല,
അത് പറയുന്ന ഈ 3.5 കോടി ജനമുണ്ട് കേരളത്തില്. ആ കമന്റ്സ് വരുന്നതിനകത്തൊരു എത്ര കമന്റ്സ് വരുന്നു, അവരാണോ കേരള ജനത?
അല്ല അവരല്ല.
ആ,
ആ ഞാൻ പറഞ്ഞു ഒരു കാര്യം
അതിന്റെ
അതുപോലെ തന്നെ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു,
പെർസെന്റേജ് പറഞ്ഞ
വല്ല ഒരു 1% ആൾക്കാർ മാത്രമേ ഇതിനകത്തൊക്കെ ഇരുന്ന് ഈ കമന്റ് പോലും ഇടുന്നുള്ളൂ.
മോഹൻലാലിനെതിരെ മാത്രമാണ്, അതായത് താങ്കൾ ഇതേപോലെ വീഡിയോ ചെയ്യുന്നത്, അതായത് മോഹൻലാലിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് താങ്കളുടെ വീഡിയോസ് മിക്കതും എന്നാണ് പറയുന്ന ഒരു ഭാഗം, അതായത് മീഡിയസിലൊക്കെ വന്നിരിക്കുന്നത്.
അത് തെറ്റാണ്, അത് തെറ്റാണ്. അത് വീഡിയോസ് എടുത്ത് നോക്കി എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണി നോക്കിയിട്ട് ബാക്കിയുള്ള വീഡിയോയുടെ കമ്പയർ ചെയ്താൽ മനസ്സിലാകത്തത് ശരിയാണോ തെറ്റാണോ എന്ന്. അത് ഇപ്പൊ ഞാൻ പറയേണ്ട കാര്യമേ ഇല്ല, അത് തെളിവോടെ അവിടെ ഉണ്ട്. ഓൺലൈൻ ഇഷ്യൂ ഒന്നുമല്ല, വാർത്തകളാണ് എടുക്കാറ് കൂടുതൽ.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു അഗ്രസീവ് മോഡിലേക്ക് പോണത്? എപ്പോഴും എന്ത് കാര്യം പറയുമ്പോഴും കുറച്ച് ആൾക്കാർക്ക് കുറച്ച് ദഹിക്കാത്ത രീതിയിൽ, അതായത് ഇപ്പം നല്ല രീതിയിൽ ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമുള്ള സമയത്ത് എന്ത്
എന്താണ് ഈ മോശം രീതി നിങ്ങൾ കണ്ടതെന്നൊന്ന് പറയാമോ?
മോശം രീതി എന്ന് പറയുന്നത് ഇപ്പോൾ ഒരാളെ തെറി വിളിച്ചുകൊണ്ട് അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോൾ ഇല്ല, തെറി വിളിച്ചിട്ടില്ല.
ഇല്ല, തെറി വിളിച്ചിട്ടില്ല. ഇല്ല, വിളിച്ചിട്ടില്ല.
ആ, ഓക്കെ.
ആരെയും തെറി വിളിച്ചിട്ടില്ല. ഈ പറയുന്നത് ഇവര് ആരോപിക്കുന്നത് വെച്ച് തെറി വിളിച്ചിട്ടില്ല.
ഒരു വാക്ക് ഉപയോഗിക്കുന്നത് ചിലപ്പോൾ നമ്മൾ പറയുന്നതിനിടെ ചിലപ്പോൾ പല വാക്കുകൾ ഉപയോഗിക്കും. അതിന് വേണമെങ്കിൽ നമുക്ക് മെറ്റഫറായിട്ട് യൂസ് ചെയ്യാം, മെറ്റഫോറിക് എന്നുള്ള രീതിയിൽ, അല്ലെ ഇഡിയംസ് എന്നൊക്കെ പറയുന്നത്. എൻ്റെ വീഡിയോസിൽ അത് വീഡിയോയുടെ ഒരു രീതി വെച്ച് നോക്കിയാൽ അതിനകത്ത് ഒരു മോക്രി ഉണ്ടാവാം, സർക്കാസ്റ്റിക്കലായിട്ടുണ്ടാവാം, സറ്റാരിക്കലാവാം, ചിലപ്പോൾ പോയറ്റിക്കലാവാം. ഞാൻ പല രീതി കാര്യങ്ങൾ പ്രസന്റ് ചെയ്യാറുണ്ട്. അപ്പൊ നിങ്ങൾ ഈ പറയുന്നത് ഒരേ രീതിയിലല്ല എല്ലാം ചെയ്യുന്നത്, മനസ്സിലായി? അതൊരു പ്രസന്റേഷന്റെ പല സ്റ്റൈലുകളുണ്ട്, പല രീതിയിൽ നമ്മൾ സംസാരിക്കുന്നതിനകത്തുണ്ട്, മനസ്സിലായി? ഇപ്പൊ പൺ എന്ന് പറയുന്ന സാധനം യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങളത് നോക്കിയാൽ മനസ്സിലായി എവിടെയാണ് നമ്മൾ വേർഡ്സ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ പറയാം. ഇപ്പൊ മെറ്റഫറിക്കലാണ് പലതും. അപ്പൊ അതിനെ ഇതിപ്പോ കണ്ടാ മനസ്സിലാവുന്നവർക്ക് മനസ്സിലാവുന്നുണ്ട്.
നിലവിലിപ്പം ഈ കേസ്
ഞാൻ എന്നെ മനസ്സിലാക്കാൻ പറ്റാത്ത ആൾക്കാർ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നത് മാത്രമാണ് ശരി എന്നൊക്കെ പറഞ്ഞാൽ അത് ഈ പറഞ്ഞ പോലത്തെ ഒരു വൺ സൈഡഡ് സാധനം മാത്രമായിട്ട് മാറും.
നിലവിൽ ഈ കേസിന്റെ ഇനി മുന്നോട്ടുള്ള അജുവിന്റെ മുന്നോട്ടുള്ള പോക്ക് എങ്ങനെയാണ്?
ഇത് ഞാൻ കൊടുത്ത കേസല്ലല്ലോ.
അല്ല, അജു തിരിച്ച് കൗണ്ടർ കേസ് കൊടുത്തിട്ടുണ്ടല്ലോ?
ഇല്ല, അങ്ങനല്ല.
കൊടുത്തിട്ടില്ല.
എനിക്ക് അന്വേഷണ ഉദ്യോഗസ്ഥനിലുള്ള ഈ സിസ്റ്റത്തിന് നിരക്കാത്ത രീതിയിൽ ഒരു സംഭവം നടക്കുമ്പോൾ ഉള്ളൊരു പരാതി കൊടുത്തു.
അതായത് അന്വേഷണ ഉദ്യോഗസ്ഥൻ ചെയ്തത്. അപ്പൊ അങ്ങനെയും ഒരു പരാതി കൊടുക്കാവുന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, എന്തുകൊണ്ട് കൊടുക്കുന്നില്ല?
അതിനകത്താണ് അതുണ്ട്, അത് കൊടുത്തിട്ടുണ്ട്, കൊടുത്തു. SP ഓഫീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അതല്ലേ പറഞ്ഞത് നേരത്തെ?
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ആർക്കും ചോദിക്കാനുണ്ടോ?
ചോദിക്കണ്ട ചോദിക്കണം.
അജു, വേറെ കാര്യം ചോദിക്കാണ്. ഈ മോഹൻലാലിനെതിരെ സ്ഥിരമായിട്ട് പുള്ളിയെ നെഗറ്റീവായിട്ട് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോസാണ് അജുവിന്റെ അല്ല സപ്പോർട്ട് ചെയ്ത് എപ്പോഴെങ്കിലും വീഡിയോ ചെയ്തിട്ടുണ്ടോ?
അല്ല, അത് മാത്രമല്ല. ഓ ഉണ്ട്, ആ ഉണ്ട്.
ഉണ്ടോ? ഓക്കെ. അപ്പം
അതിനകത്ത് എല്ലാവർക്കും ഉണ്ട്. ഞാൻ ആ ഇൻസിഡന്റിലുള്ള കാര്യം പറയാറുള്ളൂ.
ആ
ഒരു പ്രത്യേക വാർത്തയാണ് എൻ്റെ കണ്ടന്റ് കൂടുതലും. അല്ലാതെ ഞാൻ പ്രത്യേകിച്ച് ഒന്നും മെനഞ്ഞെടുക്കുകയോ കഥ മെനയോ ഒന്നും ചെയ്യുന്നില്ല, അപവാദങ്ങൾ പറയുന്നില്ല. ഇപ്പൊ ഒരു വാർത്തയെ സംബന്ധിച്ച് എൻ്റെ അഭിപ്രായം മനസ്സിലായില്ലേ?
അല്ല, മോഹൻലാലിനെ സപ്പോർട്ട് ചെയ്ത് എപ്പോഴെങ്കിലും വീഡിയോ ചെയ്തിട്ടുണ്ടോ?
ഉണ്ട്, അതുണ്ട്, അത് കൂടാതെ വേറെ ഉണ്ട്.
സ്ഫടികം ഇറങ്ങിയ സമയത്ത്.
നമ്മൾ മറ്റേ ഇതിനകത്ത് നല്ലതൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ പറയുന്നുണ്ട്, അത് അധികം ഇല്ലെന്നേ ഉള്ളൂ.
അതുപോലെ തന്നെ വേറൊരു
പക്ഷെ ഞാൻ കൂടുതലും അങ്ങനെ ഒരാളെ പുകഴ്ത്തി പറയുന്ന ടൈപ്പ് ഒരു വീഡിയോ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആളല്ല.
അത്.